അസ്സലാമു അലൈക്കും. എന്റെ പേര് റംഷിയ. എന്റെ ചോദ്യം ഇതാണ്: 50 വയസ്സിന് മീതെ പ്രായമുള്ള ഒരു വ്യക്തി കേവലം 10 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നത് എങ്ങനെ നീതീകരിക്കാൻ സാധിക്കും?
നമ്മൾ മാതൃഭൂമിക്ക് നന്ദി പറയേണ്ട ഈ പ്രശ്നത്തിന്റെ ഒരു തലം യഥാർത്ഥത്തിൽ ഇതാണ്. കാരണം ആളുകളെല്ലാം എന്തോ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കുറിച്ച് ഇങ്ങനെ ഒളിഞ്ഞും പതുങ്ങിയും എല്ലാം പറയുന്നൊരു കാര്യം, അത് വളരെ വൃത്തികെട്ട ഭാഷയിലാണെങ്കിലും കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ എടുത്തിട്ടതോടുകൂടി അതൊരു ചർച്ചയായി മാറി. ആ ചർച്ച കേരളത്തിൽ നടക്കുന്നതോടുകൂടി, കേരളത്തിൽ എല്ലായിടത്തും ആ സംവാദം നിർവഹിക്കപ്പെടുന്നതോടുകൂടി ഈ പറയുന്ന ഒച്ചപ്പാടുകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കേരളത്തിന് മുഴുവൻ മനസ്സിലാകും എന്നതാണ് സത്യം. ഇൻഷാ അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതങ്ങളെ വിമർശിക്കുന്ന ആളുകൾ അവരെന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് അവരോട് തന്നെയാണ് ചോദിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം അരാജക നിലവാരങ്ങളിൽ ലൈംഗികാസക്തി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ഹൈപ്പർ സെക്ഷുവാലിറ്റി അത് ആണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് എന്നും എല്ലാം പറയുന്ന ആളുകൾ, അവരോട് നമുക്ക് പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മക്കയിലാണ്. മക്കയിൽ പ്രവാചകൻ ജനിക്കുന്നത് അവിടുത്തെ ഏറ്റവും അഭിജാതമായ ഗോത്രത്തിൽ ഏറ്റവും അഭിജാതമായ കുടുംബത്തിലാണ്. ഖുറൈശ് ഗോത്രത്തിൽ ബനൂ ഹാഷിം കുടുംബത്തിൽ അതിസുന്ദരമായ ശാരീരിക സവിശേഷതകളോടുകൂടി ജനിച്ചു വീണ മക്കക്കാർ മുഴുവൻ നോക്കി നിന്നുപോയ യുവ കോമളനായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും വളർച്ചയുമെല്ലാം. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ സ്വഭാവ വൈശിഷ്ടം കൊണ്ട്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കൊണ്ട് മക്കക്കാരുടെ മുഴുവൻ ആദരവ് പിടിച്ചു പറ്റിയ വ്യക്തിയുമാണ്. മക്കയിൽ അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ വ്യഭിചാരം ഒരു തിന്മ പോലുമല്ല, ഒരു തിന്മ പോലുമല്ല. അതിനൊരു തിന്മയായിട്ട് ആരും മനസ്സിലാക്കിയിട്ട് പോലുമില്ല. ഏത് പെണ്ണിനെയും സ്വന്തം കിടപ്പറയിലേക്ക് കൊണ്ടുവരാവുന്ന ഒരു സാമൂഹിക സാഹചര്യം. അവിടെ സ്ത്രീകൾ പോലും പുരുഷന്മാരെ സ്വന്തം കിടപ്പറകളിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത് അത് ഒരഭിമാനമായി കരുതിയ സാമൂഹിക സാഹചര്യം. മക്കയിലെ പ്രമുഖരായ ആളുകളെല്ലാം അവർക്ക് ഇഷ്ടമുള്ള സ്ത്രീകളുമായെല്ലാം കിടപ്പറകൾ പങ്കിട്ടിരുന്ന സാമൂഹ്യ സാഹചര്യം. ആ സാമൂഹ്യ സാഹചര്യത്തിലാണ് മക്കയിലെ ഏറ്റവും നല്ല ഗോത്രത്തിൽ, ഏറ്റവും നല്ല കുടുംബത്തിൽ, ഏറ്റവും നല്ല ശരീരത്തോടുകൂടി, ഏറ്റവും വലിയ സ്വഭാവ മഹിമയോടുകൂടി, ഏറ്റവും പ്രശസ്തമായ വ്യക്തിത്വത്തോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 25 വയസ്സ് വരെ ജീവിക്കുന്നത്. ഇവർ പറഞ്ഞതാണ് പ്രവാചകന്റെ വ്യക്തിത്വമെങ്കിൽ ആ 25 വയസ്സിനിടക്ക് പ്രവാചകൻ ഇഷ്ടമുള്ള ഏത് പെണ്ണിനെയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കിട്ടുമായിരുന്നു. ഇവർ പറയട്ടെ, ഒരു സ്ത്രീ സംസർഗത്തിന്റെ ഒരു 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 സ്ത്രീ ഈ രീതിയിലുള്ള ഒരു സ്ത്രീ സമ്പർക്കത്തിന്റെ ഒരു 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 ചെറിയൊരു ഉദാഹരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ഇവർ കാണിക്കട്ടെ. എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? മക്കയിൽ ഇത് പ്രവാചകത്വത്തിന് മുമ്പാണ്. അന്ന് വ്യഭിചാരം എന്നതൊരു തിന്മയായി പോലും അവിടെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. പ്രവാചകനാകട്ടെ, പ്രവാചകന്റെ മേൽവിലാസം വെച്ച് അന്ന് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മക്കയിലെ ഏത് സ്ത്രീയും കൊതിച്ചു പോകുന്ന ഒരു വ്യക്തിത്വമായിട്ട് ഇവർ പറയുന്ന തരത്തിലുള്ള ഒരു ലൈംഗിക സമ്പർക്കം ഏതെങ്കിലും ഒരു പെണ്ണുമായി കത്തി നിൽക്കുന്ന യുവത്വത്തിൽ പ്രവാചകൻ ഒരിക്കലും ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? എന്നിട്ട് 25-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സ്ത്രീ സമ്പർക്കം ഉണ്ടാകുന്നത് വിശുദ്ധമായ വിവാഹത്തിന്റെ വഴിയിലൂടെ മാത്രം. ആ വിവാഹമോ 40 വയസ്സായ 2 കല്യാണങ്ങൾ അതിനു മുമ്പ് കഴിഞ്ഞിട്ടുള്ള വിധവയായ ഒരുപാട് മക്കളെ അതിനു മുൻപേ പ്രസവിച്ചിട്ടുള്ള ഖദീജ റളിയല്ലാഹു അൻഹയുമായി. ഇവർ പറയുന്ന ഒരു ഛായയിൽ എങ്ങനെയാണ് പ്രവാചകന്റെ ജീവിതത്തെ വരക്കുക എന്ന് അവർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 25-ാമത്തെ വയസ്സ് മുതൽ കാൽ നൂറ്റാണ്ട് കാലം, 25 വർഷക്കാലം ജീവിക്കുന്നത് വിധവയായ ഇത്രയും കുട്ടികളുടെ മാതാവായ മുമ്പ് 2 വിവാഹങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂടെ കാൽ നൂറ്റാണ്ട് കാലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ 50-ാമത്തെ വയസ്സ് വരെ ഖദീജയുടെ കൂടെ ജീവിക്കുമ്പോ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലൈംഗിക സമ്പർക്കം ഒരാളുമായും ഒരു സ്ത്രീയുമായും പ്രവാചകന്റെ ജീവിതത്തിലില്ല. വിശുദ്ധിയുടെ, ലൈംഗിക വിശുദ്ധിയുടെ അന്നത്തെ മക്കയുടെ സാമൂഹ്യ സാഹചര്യം വെച്ച് ആളുകൾ മുഴുവൻ അമ്പരന്ന് നിന്നുപോയ ജീവിതം. ആ ജീവിതത്തെ എങ്ങനെയാണ് ഇവർ പറയുന്ന ഒരു വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുവരിക എന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിതം മാതൃകയായിരുന്നു. ഏകഭാര്യത്വം ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിൽ തനിക്ക് ഒരു ഭാര്യയെ മാത്രമേ പുലർത്താൻ കഴിയൂ എന്നും ഒരു ഭാര്യയോട് മാത്രമേ നീതി കാണിക്കുവാൻ കഴിയൂ എന്നും ഒരു ഭാര്യയുടെ കൂടെയുള്ള ജീവിതമാണ് തനിക്ക് അനുയോജ്യമെന്നും വിചാരിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവസാന നാളുകൾ വരെയുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിങ്ങൾക്ക് മുഴുവനുമുള്ള മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖദീജ റളിയല്ലാഹു അൻഹയോടൊത്തുള്ള ജീവിതം. ഏകഭാര്യത്വം ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിം എങ്ങനെയാണ് തന്റെ ലൈംഗിക ജീവിതം ക്രമീകരിക്കേണ്ടത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഖദീജയും പ്രവാചകനും തമ്മിലുള്ള ദാമ്പത്യം. എന്നാൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. വിവാഹം ഒരു തെറ്റാണ് എന്നോ ലൈംഗികത ഒരു തെറ്റാണ് എന്നോ ഒന്നും വിചാരിക്കുന്ന ഒരു തത്വശാസ്ത്രമല്ല ഇസ്ലാം. മനുഷ്യന്റെ വളരെ സർഗാത്മകമായ പടച്ചതമ്പുരാൻ അവന് നൽകിയിട്ടുള്ള അടിസ്ഥാനപരമായ ചോദനകളിലൊന്നാണ്, ആഗ്രഹങ്ങളിലൊന്നാണ്, ശേഷികളിലൊന്നാണ്, വികാരങ്ങളിലൊന്നാണ് ലൈംഗികത. ആ ലൈംഗികത ഏകഭാര്യത്വത്തിലൂടെ പുഷ്കലമാകാം, ബഹുഭാര്യത്വത്തിലൂടെയും പുഷ്കലമാകാം. അവിടെ ബഹുഭാര്യത്വത്തിലൂടെയാണ് ലൈംഗികത പുഷ്കലമാകുന്നതെങ്കിൽ അതെങ്ങനെയാകണം എന്ന് റസൂലുള്ളാഹി